ഹായ്, ഇന്ന് എൻ്റെ അടുക്കളയത്തെ വിഭവങ്ങൾ കാണണ്ടേ? ചേന സ്പെഷ്യലാണ് കേട്ടോ. 2 ദിവസമായിട്ട് ചേനയാണ്. ഒരു മരം മുറിച്ച വീഡിയോ ഞെട്ടിരുന്നില്ലേ, അപ്പോൾ ഒരു ചേനയുടെ കൊമ്പൊക്കെ വീണതാണ്. അപ്പോൾ അതുകൊണ്ട് ചേനയുടെ തണ്ടും ഇലകളും ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് അവിയലും തോരനും ഒക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അമ്മ ഇവിടെ ചേന നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചേനയോട് ഇത്തിരി അലർജിയാണ്, കൈ ചൊറിയെന്ന് പറഞ്ഞിട്ട് അമ്മയും നുറുക്കണത്. അവിടെ ആകുമ്പോൾ നുറുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, പക്ഷെ ഇവിടെ അമ്മയും ഞാൻ ചേനയൊക്കെ നുറുക്കുക. എൻ്റെ കയ്യിന് ഭയങ്കര ചൊറിച്ചില്ലെന്ന് പറയും. ബാക്കി പണിയൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും.
എൻ്റെ എല്ലാ വരവിലും ഇതുപോലത്തെ നാടൻ അവിയലും നമ്മുടെ താള് പുളിങ്കറി, ഇത് രണ്ടും പ്രധാനമാണ്. ഈ ഒരു അവിയലിന് നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പല സാധനങ്ങളും വെച്ചിട്ടുള്ള അവിയലിനേക്കാട്ടിലും ഈ ചേനയുടെ തണ്ട് വെച്ചിട്ടുള്ള ഒരു അവിയലുണ്ട്. അതുപോലെ എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലെ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ടാക്കണ അവിയലിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുമാതിരി താളിൻ്റെ ആ പുളിങ്കറി അതും അമ്മ ഉണ്ടാക്കണത്. ഇത് രണ്ടും എനിക്ക് എവിടെ നാട്ടിൽ വന്ന ഈ സമയത്ത് വന്ന് പ്രത്യേകിച്ച് ഞാൻ കഴിക്കും. പിന്നെ കർക്കിടകമൊക്കെ വരുമ്പോൾ താളാണല്ലോ പ്രധാനം. പിന്നെ അമ്മ ഉണ്ടാക്കണ കൂട്ടാനൊക്കെ കൽച്ചട്ടിയിലാണ്, അതൊരു പ്രത്യേകതയാണ്. അടുപ്പിൽ അതിനൊക്കെ ടേസ്റ്റ് കൂടും. പിന്നെ ചേനയുടെ ഇല ഉപ്പേരി പറയേ വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണല്ലോ ചേനയുടെ ഇല. അതുമാതിരി തേങ്ങയൊക്കെ തിരുമ്മിയിട്ടിട്ട് നമ്മളുണ്ടാക്കുക വെച്ചാൽ വയറ് നിറയെ കഴിക്കാം നമുക്ക്. അപ്പോൾ അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്. എല്ലാ കഷ്ണവും നുറുക്കി ഏകദേശം ആവാറായി. അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ചോറായി. ചോറൊക്കെ പെട്ടെന്ന് ആവണതാണ്. അപ്പോൾ ചോറ് വെച്ചു, ചോറ് വയ്ക്കലായി. അത് കഴിഞ്ഞ് കൂട്ടാനാവും. അത് കഴിഞ്ഞ് മെഴുക്കുവരട്ടി. ചേനയുടെ ഇലയൊക്കെ പെട്ടെന്നാവുമല്ലോ. എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് വേണം അടുപ്പ് കത്തിക്കുള്ളൂ. അടുപ്പ് കത്തിച്ചാൽ പിന്നെ പെട്ടെന്നാവുമല്ലോ. അത് പുകയില്ലാത്ത അടുപ്പല്ലേ. ആദ്യമൊന്നും ഇത് കത്തിക്കാനൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല, ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഇതിൽ പല ടെക്നിക്ക് ഇതുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാനത് കത്തിക്കുകയാണ്. കത്തിച്ച് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്, കുറച്ച് മഴക്കാലമൊക്കെ ആയതുകൊണ്ട്. ഞാൻ പ്രത്യേകിച്ച് അവിയലിൻ്റെ റെസിപ്പിയൊന്നും ഇടണില്ല. ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ കിടക്കുന്നുണ്ട് അവിയൽ. പലരും ചോദിച്ചിട്ടുണ്ട് വെള്ളമായിട്ട് അവിയൽ ഞങ്ങൾ വെക്കാറില്ലെന്ന്. പക്ഷേ ഞങ്ങളുടെ തൃശ്ശൂർ ഇതുപോലെ വെള്ളമായിട്ടുള്ള അവിയൽ, ചോറിന് കൂട്ടി ഉണ്ണാനുള്ള അവിയൽ വെക്കാറുണ്ട്. ആ ഒരു റെസിപ്പിയാണ് ഞങ്ങൾ ഇന്നിവിടെ ചെയ്യണത്. ഇനി വീട്ടിലെ പുതിയ വിശേഷങ്ങളായിട്ട് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.